നമസ്കാരം. ഇന്നത്തെ പത്രത്തിലെ ഒരു വാർത്ത, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് കോടി രൂപ കെ എസ് ഇ ബിക്ക് കിട്ടാനുള്ള പണം എഴുതി തള്ളിയെന്നാണ്. അതായത് K S E B current കൊടുത്ത വകയിൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കെ എസ് ഇ ബിക്ക് കൊടുക്കാനുള്ള ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് കോടി രൂപ സർക്കാർ എഴുതി തള്ളി. അതിനവർ കുറെ ന്യായങ്ങളൊക്കെ നിരത്തുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ടെന്നും കെ എസ് ഇ ബി ഇടയ്ക്കിടെ വൈദ്യുതി വിച്ഛേദിക്കുന്നത് കൊണ്ട് ഉൽപ്പാദനം കുറഞ്ഞെന്നും അതിനെ അനുവദിക്കില്ല എന്നുമൊക്കെയാണ് സർക്കാർ വീമ്പിളക്കുന്നത്. പക്ഷെ നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കെ എസ് ഇ ബിക്ക് ഈ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് കോടി രൂപ വലിയ ബാധ്യതയായിരിക്കും. ആ ബാധ്യതയിൽ നിന്നും അവർ തടിയൂരാൻ ശ്രമിക്കുന്നത് നമ്മൾ പാവപ്പെട്ട മനുഷ്യരെ പിഴിഞ്ഞുകൊണ്ടാവും. കമ്പിപ്പാരയുമായി കെ എസ് ഇ ബി ഇപ്പോൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ആവശ്യത്തിലധികമുള്ള ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മാത്രമല്ല, വൈദ്യുതി വാങ്ങുന്നതടക്കമുള്ള അഴിമതി കരാറുകളും കെ എസ് ഇ ബിയുടെ വലിയ നഷ്ടത്തിന് കാരണമാകുന്നു. ആ നഷ്ടത്തിൽ നിന്നും തലയൂരാൻ കെ എസ് ഇ ബി സാധാരണക്കാരന്റെ നിരക്ക് കൂട്ടുന്ന വിനോദത്തിലേർപ്പെടുന്നു. ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിലോ കെ എസ് ഇ ബി വീണ്ടും നിരക്ക് വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത് അഞ്ചാം തവണയാണ് നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഒരു യൂണിറ്റിന് മുപ്പത് പൈസയും രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത് പൈസയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തിയാറ് പൈസയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിനാല് പൈസയും കൂട്ടിയ സർക്കാർ ഇക്കുറി ഒരു നാൽപ്പത് പൈസയെങ്കിലും യൂണിറ്റിന് വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്ന് വെച്ചാൽ സാധാരണക്കാരന് കറണ്ട് ബില്ലടയ്ക്കാൻ കഴിയാത്ത പ്രതിസന്ധി രൂപപ്പെടുമെന്നർത്ഥം. ഡൽഹി അടക്കമുള്ള സർക്കാരുകൾ പാവപ്പെട്ടവർക്ക് സൗജന്യമായി കറണ്ട് കൊടുക്കുമ്പോഴാണ് ഇവിടെ അങ്ങനെയൊരു ആലോചനയില്ല എന്ന് മാത്രമല്ല, ദിവസവും കറണ്ട് നിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനടിസ്ഥാനപരമായി അവർ പറയുന്നത് കെ എസ് ഇ ബിയുടെ നഷ്ടമാണ്. ജീവനക്കാരുടെ ശമ്പളത്തിലും ആനുകൂല്യത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തുക, ആവശ്യമില്ലാത്ത തസ്തികകൾ വെട്ടിക്കുറയ്ക്കുക, കെ എസ് ഇ ബിയിലെ ഓഫീസേഴ്സ് യൂണിയന്റെ ഇടപെടൽ അവസാനിപ്പിക്കുക, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടത്തിൽ വൈദ്യുതി വാങ്ങുന്നത് അവസാനിപ്പിക്കുക, മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളൊക്കെ പുതുക്കിയെടുത്ത് പ്രവർത്തന സജ്ജമാക്കുക. ഏതാണ്ട് നാനൂറ് മെഗാവാട്ട് വൈദ്യുതി ഉണ്ടാക്കാനുള്ള പല പദ്ധതികൾ ഇരുപത്തഞ്ചും മുപ്പതും വർഷം മുമ്പ് തുടങ്ങിയിട്ടും ഒരിടത്തും എത്തിയിട്ടില്ല. അതൊന്നും പൂർത്തിയാക്കാതെ ജീവനക്കാരെ അവിടെ നിലനിർത്തി മുമ്പോട്ട് പോകുന്നത് കെ എസ് ഇ ബിയുടെ നഷ്ടത്തിന് കാരണമാണ്. കെ എസ് ഇ ബി വിചാരിച്ചാൽ ആവശ്യത്തിന് വൈദ്യുതി ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടായിട്ടും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടക്കുന്നത് കൊണ്ട് വില കൂടിയ വൈദ്യുതി അവർ വെളിയിൽ നിന്ന് വാങ്ങുന്നു. യൂണിറ്റിന് നാല് രൂപ ഇരുപത്തൊൻപത് പൈസയ്ക്ക് വൈദ്യുതി കിട്ടുമായിട്ടും അദാനിയിൽ നിന്നും ഏഴര രൂപയ്ക്ക് വൈദ്യുതി വാങ്ങിയ കച്ചവടമാണ് വാസ്തവത്തിൽ കെ എസ് ഇ ബിയുടെ ഏറ്റവും വലിയ തലവേദന. റെഗുലേറ്ററി കമ്മീഷൻ എന്ന പേരിൽ വർഷം തോറും പതിനഞ്ചും ഇരുപതും കോടി രൂപ കെ എസ് ഇ ബി മുടക്കേണ്ടി വരുന്ന ഒരു വെള്ളാനയെ സൃഷ്ടിച്ചെടുക്കുന്നതാണ് കെ എസ് ഇ ബി നേരിടുന്ന പ്രതിസന്ധികളിൽ ഒന്ന്. ഈ വെള്ളാന നാട്ടുകാരെ പറ്റിക്കുന്നതിന് വേണ്ടി ഇടയ്ക്കിറങ്ങി പബ്ലിക് ഒപ്പീനിയൻ ശേഖരിക്കും.
ജനങ്ങൾ കൂട്ടത്തോടെ എത്തി കാര്യകാരണ സഹിതം KSEB നിരക്ക് വർദ്ധിപ്പിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ നിരത്തിയാലും അവർ സർക്കാർ പറയുന്നത് പോലെ നിരക്ക് വർദ്ധിപ്പിക്കും. പക്ഷെ അവിടെ കുറെ ജീവനക്കാർക്കും മെമ്പർമാർക്കും സുഖമായി ജീവിക്കാൻ KSEB പണം കൊടുക്കണം. ഈ കൊള്ളസംഘം വീണ്ടും കമ്പിപ്പാരയുമായി രംഗത്തിറങ്ങുമ്പോൾ ആത്മാഭിമാനമുള്ളവർ പ്രതിഷേധിക്കുക. ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കോ മാധ്യമങ്ങൾക്കോ KSEB കാട്ടിക്കൂട്ടുന്ന ഈ കൊള്ളയെക്കുറിച്ച് ഒന്നും മിണ്ടാനില്ല. ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായ അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ മാത്രമാണ് KSEB കൊള്ളയ്ക്കെതിരെ ഫലപ്രദമായി പ്രതികരിക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് നടത്തിയപ്പോൾ എല്ലായിടത്തും നൂറുകണക്കിന് ആളുകളെ എത്തിച്ച് ജനവികാരം ഉയർത്തിക്കാട്ടിയിരുന്നു. പക്ഷെ അതൊന്നും റെഗുലേറ്ററി കമ്മീഷൻ പരിഗണിച്ചില്ല. എന്നിട്ടവർ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചു. അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയാണ് വിനോദ് മാത്യു വിൽസണും ആം ആദ്മി പ്രവർത്തകരും പ്രതിഷേധിച്ചത്. KSEBയുടെ പുതിയ കമ്പിപ്പാരയെക്കുറിച്ച് വിനോദ് മാത്യു വിൽസൺ പറയുന്നത് കൂടി കേൾക്കുക.
കുറുവാ സംഘമാണോ KSEB ആണോ വലിയ കള്ളന്മാർ? ഇതാണ് ചോദ്യം. അവിചാരിതമായി അസമയത്ത് വീട്ടിൽ കടന്നു വന്ന് നമ്മളെ ബന്ധനസ്ഥരാക്കി കവർ ചെയ്യുന്നതാണ് കുറുവാ സംഘത്തിന്റെ രീതിയെങ്കിൽ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നാൽ, ജാഗ്രതയോടെ ഇരുന്നു കഴിഞ്ഞാൽ ഈ കള്ളന്മാരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാൻ സാധിക്കും. എന്നാൽ KSEBയുടെ കാര്യമൊന്ന് ആലോചിച്ചേ. പട്ടാപ്പകൽ ജനാധിപത്യ സംവിധാനത്തിൽ വിരൽ മഷി പുരട്ടി അധികാരം കൊടുക്കുന്നതിന്റെ ഭാഗമായി തങ്ങൾ ചെയ്യുന്ന ദുർച്ചെലവിന്റെയും കെടുകാര്യസ്ഥതയുടെയും ഭാഗമായി ഉണ്ടാവുന്ന സകല അധിക ഭാരവും ഈ നാട്ടിലെ ജനങ്ങളുടെ മേൽ അവരുടെ പോക്കറ്റിൽ നിന്ന് കവർ ചെയ്യുന്ന KSEB Kuruva സംഘവും തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇന്ന് വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി സാർ, എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട് ആ മനുഷ്യന്. എല്ലാ ബഹുമാനത്തോടു കൂടി പറയുന്നു, സാർ, അങ്ങേക്ക് ആർജവമുണ്ടെങ്കിൽ രാജിവെക്കണം. ഇത്രയും കാൽ ജനാധിപത്യത്തിന്റെ സകല സുഖ സൗകര്യങ്ങളും ആസ്വദിച്ച മനുഷ്യനാണ് അങ്ങ്. ഇനിയെങ്കിലും ഈ നാട്ടിലെ മനുഷ്യരോട് കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ, അവരോട് കൂറുണ്ടെങ്കിൽ അങ്ങ് പറയണം, ഈ KSEBയെ നശിപ്പിക്കുന്നത് ഇതിലെ കുറുവാ സംഘമായ യൂണിയൻ സംവിധാനമാണ് എന്ന്. എൻ്റെ കൈയും കാലും കെട്ടിയിട്ട് ഇത് മുഴുവൻ കവർ ചെയ്തുകൊണ്ട് പോകുന്നത് ഈ നാട്ടിലെ യൂണിയൻ എന്ന കുറുവാ സംഘമാണെന്ന് പറയാനുള്ള ധൈര്യം അങ്ങനെയെങ്കിലും കാണിക്കണം. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് മെഗാവാട്ട് വൈദ്യുതി ലഭിക്കാൻ കഴിയുന്ന നൂറ്റി ഇരുപത്തിരണ്ട് ചെറുകിട വൈദ്യുതി പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയും പൂർത്തിയാക്കാതിരിക്കുന്നത്. ഭൂതത്താൻ ജലവൈദ്യുതി പദ്ധതി നടപ്പിലാക്കാത്തത് മൂലം അഞ്ഞൂറ് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതൊന്നും ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ ചെയ്തതല്ലല്ലോ സാർ. അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം KSEB മന്ത്രിയും ചെയർമാനും പറയണ്ടേ? മറ്റൊരു സംവിധാനമുണ്ട്, റെഗുലേറ്ററി കമ്മീഷൻ. കോഴിക്കോടും തിരുവനന്തപുരത്തും എറണാകുളത്തും പാലക്കാടും ആയിരക്കണക്കിന് മനുഷ്യരാണ് റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാന്റെ മുമ്പിൽ ചെന്ന് KSEBയുടെ നിരക്ക് വർധന ശുപാർശ അംഗീകരിക്കരുതെന്ന് വാവിട്ട് നിലവിളിച്ചു പറഞ്ഞത്. ആ മനുഷ്യരോടൊരു കൂറുമില്ലാത്ത, ഒരു കമ്മിറ്റ്മെന്റുമില്ലാത്ത ഈ റെഗുലേറ്ററി കമ്മീഷനും വൈദ്യുതി ബോർഡും ഇതിന്റെ മന്ത്രിയും ഒക്കെ രാജിവെച്ച് ഈ നാട്ടിലെ ജനങ്ങളോട് മാപ്പ് പറയണ്ടേ? ഇന്ന് മുതൽ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക് നിരക്ക് വർധനവ് ഷോക്കിംഗ് ന്യൂസാണ്, ബ്രേക്കിംഗ് ന്യൂസ് ആണ്. പക്ഷേ അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ. റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗ് കോഴിക്കോടും പാലക്കാടും എറണാകുളത്തും തിരുവനന്തപുരത്തും നടക്കുമ്പോൾ അറിയാവുന്ന മാധ്യമ പ്രവർത്തക സുഹൃത്തുക്കളുടെ ഫോൺ നമ്പറിൽ ഞാൻ വിളിച്ചു പറഞ്ഞതാണ്, ആയിരക്കണക്കിന് മനുഷ്യർ വന്ന് തങ്ങളുടെ വിലാപങ്ങൾ, തങ്ങളുടെ ആവശ്യങ്ങൾ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയ്ക്കിടുന്നതിന്റെ കൂട്ടത്തിൽ അരികിലെങ്കിലും ഈ കെ എസ് ഇ ബിയുടെ ശുപാർശ ഒന്ന് ചർച്ച ചെയ്യണം, ഒരു ക്യാമ്പയിൻ നടത്തണം. ഒരു കോളം വാർത്ത പോലും, ഒരു മണിക്കൂർ പോലും ഇതിനു വേണ്ടി അനുവദിച്ചു കൊടുത്തില്ല എങ്കിൽ നിങ്ങളുടെ കമ്മിറ്റ്മെന്റ് ആരോടാണ് എന്ന് ഈ നാട്ടിലെ പ്രമുഖ മാധ്യമങ്ങൾ പറയണം. ഓൺലൈൻ മാധ്യമങ്ങൾ സഹായിച്ചതൊഴിച്ചാൽ ഈ വിഷയത്തിൽ ജനപക്ഷത്ത് സംസാരിച്ചവരാരും ഈ നാട്ടിലില്ല. പ്രബുദ്ധ മലയാളികൾ എന്നാരെങ്കിലും വിളിക്കുമ്പോൾ, പ്രബുദ്ധനായി എന്ന് ഏതെങ്കിലും മലയാളിക്ക് തോന്നുമ്പോൾ കണ്ണാടിയിൽ പോയി നോക്കണം. കാണുന്നത് പ്രബുദ്ധതയുടെ അല്ല, മറിച്ച് വിഡ്ഢി വേഷം കെട്ടി കഴുതയുടെ രൂപമായിരിക്കും കാണുക. വയനാട്ടിലും പാലക്കാടും ചേലക്കരയിലും തിരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ടാണ് നിരക്ക് വർദ്ധിപ്പിക്കാതിരുന്നത് എന്ന് പറയുമ്പോൾ വോട്ടിനു വേണ്ടി നിന്നെ വിറ്റു എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് ആവർത്തിച്ചു പറയുന്നു, കെ എസ് ഇ ബിയോട് യാതൊരു അധികാരവുമില്ലാത്ത, കെ എസ് ഇ ബിക്ക് വേണ്ടി ഓശാന പാടുന്ന റെഗുലേറ്ററി കമ്മീഷൻ എന്ന വെള്ളാനയോട്, സർവോപരി ഈ നാട്ടിലെ ജനങ്ങളുടെ സാധാരണ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത സർക്കാരിനോട് ആവർത്തിച്ചു പറയുന്നു, ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ ലാഭത്തിനുള്ള കെ എസ് ഇ ബിയുടെ നിരക്ക് വർധനവ് കൊള്ളയാണ്, കൊള്ളയാണ്, തീവട്ടിക്കൊള്ളയാണ്.